Bigg Boss ഷോയിൽ മത്സരാർത്ഥികൾക്ക് പരസ്പരം വാക്കുതർക്കത്തിൽ ഏർപ്പെടാമെന്നതിനപ്പുറം ശരീരത്തെ തൊടാനുള്ള അധികാരമില്ല. അങ്ങനെ ഫിസിക്കലായി ഉപദ്രവിച്ചതിന്റെ പേരിലാണ് ഡോക്ടർ റോബിൻ രാധാകൃഷ്ണൻ അടക്കമുള്ള മത്സരാർത്ഥികൾ പുറത്താകുന്നത്. ഇപ്പോൾ പുതിയ സീസണിലും സമാനമായ രീതിയിലുള്ള കാര്യമാണ് സംഭവിച്ചിരിക്കുന്നത്. റോക്കി സഹമത്സരാർത്ഥിയായ സിജോയെ അടിച്ചതാണ് പുതിയ വിഷയം. ഇതിനെ തുടർന്ന് റോക്കിയെ പുറത്താക്കിയെന്നാണ് പുതിയ വിവരം. ഇപ്പോഴത്തെ ഈ പ്രശ്നത്തിൽ മോഹൻലാലിനും പങ്കുണ്ടെന്ന് പറയുകയാണ് മുൻ Bigg Boss മത്സരാർത്ഥി കൂടിയായ Firoz Khan. Bigg Boss Season 6-ലെ ഏറ്റവും ശക്തനായ മത്സരാർത്ഥിയായിരുന്നു അസി റോക്കി. പ്രമോ വീഡിയോയിൽ നിന്നും മനസ്സിലാക്കാൻ കഴിയുന്നത് റോക്കി ഇന്ന് പുറത്താകുമെന്നാണ്. സിജോയെ അടിക്കുന്ന റോക്കിയെയാണ് പ്രമോയിൽ കാണിച്ചത്. അതൊരു പ്രാങ്ക് അല്ലെങ്കിൽ തീർച്ചയായും ആ സ്പോട്ടിൽ പുറത്താകും. അതാണ് ബിഗ് ബോസിന്റെ റോൾ. ഇതിൽ ശരിക്കും ഒന്നാം പ്രതി ലാലേട്ടനാണ്. ഞാനവിടെ നിന്ന മത്സരാർത്ഥി എന്ന നിലയിലാണ് പറയുന്നത്. ഓരോ വീക്കിലും ലാലേട്ടൻ വരുമ്പോൾ അദ്ദേഹത്തിന്റെ വാക്കുകളിൽ നിന്നും പുറത്ത് നമ്മളെക്കുറിച്ച് എന്തായിരിക്കും പറയുന്നതെന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കും. അത്രമേൽ ഡീറ്റെയിൽ ആയി കണ്ടിട്ട് അതിലെ അർത്ഥം മനസ്സിലാക്കുന്നവരാണ് എല്ലാവരും. ഈ ആഴ്ച ലാലേട്ടൻ വന്നപ്പോൾ പറഞ്ഞതിലെ ഒരു കാര്യം, അടിക്കണമെന്ന് തോന്നിയാൽ അടിക്കണം, കയ്യും കെട്ടി നിന്നിട്ട് കാര്യമില്ല, ഞാനാണെങ്കിൽ അങ്ങനെ ചെയ്യുമെന്നാണ് പറഞ്ഞത്. അത് തീർച്ചയായിട്ടും റോക്കിയുടെ മനസ്സിലേക്ക് വന്നിട്ടുണ്ടാകും. അടുത്തയാഴ്ചയും ഇതേ കാര്യത്തിൽ ലാലേട്ടൻ കളിയാക്കുമോ എന്നൊക്കെ പുള്ളി ചിന്തിച്ചിട്ടുണ്ടാകും. അങ്ങനെ റോക്കിയുടെ അടിക്ക് പിന്നിലെ കാരണക്കാരിൽ ഒരാൾ ലാലേട്ടൻ തന്നെയാണ്. അങ്ങനൊരു സ്റ്റേറ്റ്മെന്റ് അദ്ദേഹം പറയാൻ പാടില്ലായിരുന്നു. പിന്നെ എത്ര പ്രകോപിതനായാലും അടിക്കാൻ പാടില്ല. പ്രകോപനങ്ങൾ കൺട്രോൾ ചെയ്യണമായിരുന്നു. അതാണ് ഒരു ഗെയിമർക്ക് വേണ്ട പ്രധാന ഗുണം. ഈ മത്സരം എന്താണെന്ന് മനസ്സിലാക്കി ശക്തനെ പ്രകോപിപ്പിച്ച് അടി കിട്ടിയെങ്കിലും സിജോ കളിച്ചതാണ് ഗെയിം. ശക്തരെ പുറത്താക്കുകയാണ് മത്സരം. എന്നിരുന്നാലും ഈ സീസണിന്റെ പേര് പോലെ മാറ്റിപ്പിടിക്കുക എന്നത് അറം പറ്റിപ്പോയി. കാരണം നല്ല കണ്ടന്റ് കൊടുക്കുന്ന രണ്ട് മത്സരാർത്ഥികളാണ് ആദ്യ ആഴ്ചയിൽ പുറത്താകുന്നത്. രതീഷ് നല്ല കണ്ടന്റ് കൊടുത്തിരുന്ന ആളാണ്. അതുപോലെ എല്ലാവരെയും വ്യക്തമായി പഠിച്ച് ഗബ്രിയുടെയും ജാസ്മിന്റെയും അടക്കം ഗെയിം പൊളിച്ച വ്യക്തി കൂടിയാണ് റോക്കി. സാധാരണ ഏറ്റവും അവസാനമാണ് പലരുടെയും ഗെയിം കാണുക. എന്നാൽ ഇത്തവണ തുടക്കത്തിലെ പലരും പുറത്താവുന്നതോടെ അവസാനത്തിലേക്ക് എത്തുമ്പോൾ ഈ ചൂടുണ്ടാവില്ല. മോഹൻലാലിന്റേത് ഒരു തെറ്റായ സ്റ്റേറ്റ്മെന്റ് ആയിരുന്നു. അദ്ദേഹം അത് തമാശയായി പറഞ്ഞതല്ല, അടിക്കണമെങ്കിൽ അടിക്കണമെന്നാണ് പറഞ്ഞത്. അതുപോലെ റോക്കി ചെയ്തു. ദേഹത്ത് തൊട്ടാൽ അടിക്കുമെന്ന് പറഞ്ഞു, അങ്ങനെ ചെയ്തു. അഭിമാനത്തിന് കോട്ടം തട്ടുന്ന കാര്യത്തിന് നിൽക്കില്ലെന്ന് റോക്കി പറഞ്ഞിട്ടുള്ളതാണ്. അതാണ് സിജോയുമായിട്ടുള്ള വിഷയത്തിൽ സംഭവിച്ചതെന്നാണ് Firoz Khan പറയുന്നത്. എന്നാൽ ഈ സീസണിലെ ഏറ്റവും ശക്തനായിട്ടുള്ള മത്സരാർത്ഥിയായ അസി റോക്കി പുറത്തായതിന്റെ വിഷമവും Bigg Boss പ്രേക്ഷകരിലുണ്ട്. മാത്രമല്ല, കഴിഞ്ഞ ദിവസം ലാലേട്ടന്റെ മുന്നിൽ വെച്ച് താൻ ഇവിടെ 8 വർഷത്തോളം കഷ്ടപ്പെട്ടിട്ടാണ് എത്തിയതെന്നും തന്റെ ഹാർഡ് വർക്ക് കൊണ്ടാണ് ഇവിടെ നിൽക്കുന്നതെന്നും എല്ലാ സീസണുകളിലും താൻ ശ്രമിച്ചിട്ടും കിട്ടിയില്ല, എന്നാൽ ഈ സീസണിൽ വിളിച്ചുവെന്നുമൊക്കെയാണ് അസി റോക്കി പറഞ്ഞത്. എന്നാൽ തന്റെ മുൻകോപവും ദേഷ്യവും കാരണം സഹമത്സരാർത്ഥിയായ സിജോയെ കയ്യേറ്റം ചെയ്തുകൊണ്ട് എല്ലാം നശിപ്പിക്കുകയാണ് റോക്കി ചെയ്തത്.
കൂടുതൽ വാർത്തകൾക്കായി B4Blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.